നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് അവതരിപ്പിക്കുന്ന ഒരു വാഹനം, നല്ല ഒരു ഡീസൽ കാർ നോക്കി നിൽക്കുന്ന ആളുകൾക്ക് നിങ്ങൾ ഒരു നാല് ലക്ഷം രൂപയിൽ താഴെ നല്ല ഒരു ഡീസൽ കാർ, അതും ഡിക്കിയുള്ള സെഡാൻ സെഗ്മെന്റിലുള്ള ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള എഞ്ചിൻ വരുന്ന, മൈലേജ് കിട്ടുന്ന, അതും ബ്രാൻഡഡ് ആയിട്ടുള്ള ഹോണ്ടയുടെ ഒരു ഡീസൽ കാറാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് അവതരിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മാനുഫാക്ചറിങ്, രണ്ടായിരത്തി പതിനാറ് മൂന്നാം മാസം മാർച്ച് മാസം രജിസ്ട്രേഷനുള്ള ഹോണ്ടയുടെ അമേസ് എസ് എം ടി വേരിയന്റിലുള്ള മാനുവൽ ട്രാൻസ്മിഷനായ ഡീസൽ എഞ്ചിനെയാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് അവതരിപ്പിക്കുന്നത്. വെറും രണ്ടാമത്തെ ഓണർഷിപ്പിൽ മാത്രമാണ് ഈ ഒരു വാഹനം ഇന്ന് ഉള്ളത്. ഇത് പൂർണ്ണമായിട്ടും ഹോണ്ടയുടെ കമ്പനി സർവീസിലുള്ള ഒരു വാഹനമാണിത്. ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരം കിലോമീറ്റർ ഈ ഒരു വാഹനം കവർ ചെയ്തിട്ടുണ്ടെങ്കിലും ഹോണ്ടയുടെ എഞ്ചിനെ കുറിച്ച് അറിയാവുന്നവർക്കറിയാം, മര്യാദയ്ക്ക് സർവീസ് ചെയ്ത് കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഒരു അഞ്ച് ലക്ഷം കിലോമീറ്റർ എങ്കിലും കിട്ടും. നമ്മളൊരു വാഹനത്തെ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതനുസരിച്ചിരിക്കും അതിൻ്റെ ലൈഫ്. നമ്മൾ കൃത്യമായിട്ട് സർവീസ് നമ്മളൊരു വാഹനത്തിന് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരം പോലെയാണ് ഓരോ മെഷീനറിയും വരുന്നത്. നമ്മുടെ ശരീരത്തെ നമ്മൾ എങ്ങനെ പരിപാലിക്കുന്നു അതുപോലെയല്ലേ നമുക്ക് നമ്മുടെ ആരോഗ്യം നിലനിൽക്കുക എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് വാഹനങ്ങളും അങ്ങനെ തന്നെയാണ്. അത് ഈ ഡീസൽ എഞ്ചിൻ ഹോണ്ടയുടെ എന്ന് മാത്രമല്ല, ഏതൊരു വാഹനവും നമ്മൾ എങ്ങനെ പരിപാലിക്കുന്നു അതുപോലെയാണ് അതിൻ്റെ ലൈഫ് നമുക്ക് കിട്ടുന്നത്. ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്ന ഈ ഒരു വാഹനത്തിന് ഫിനാൻസിൻ്റെ ആവശ്യമുള്ള ആളുകൾക്കാണെങ്കിൽ ഏകദേശം നല്ല രീതിയിൽ തന്നെ ഗ്രിഡ് വാല്യൂ ഉള്ള ഒരു വാഹനമാണിത്. ഏകദേശം ഒരു നാല് ലക്ഷം രൂപ അടുത്ത് വരെ ഫിനാൻസ് പാർട്ടിയുടെ പ്രൊഫൈൽ അനുസരിച്ചാണ്, നിങ്ങളുടെ സിബിൽ പ്രൊഫൈൽ അനുസരിച്ച് ഒരു വാഹനത്തിന് ഇൻഷുറൻസ് കിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഈ വാഹനത്തിന് ഇൻഷുറൻസ് വാലിഡിറ്റി ഉള്ളതാണ്. ഫുൾ കവർ ഇൻഷുറൻസ് ആണ്. മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് I D value ഉള്ളത്. ഈ ഒരു വാഹനത്തിന് മറ്റുള്ള റീപ്ലേസ്മെന്റുകളോ കാര്യങ്ങളോ ആക്സിഡന്റുകളോ ഒന്നും ഇല്ലാത്തൊരു വാഹനമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു വാഹനം കമ്പനി ഹിസ്റ്ററി ഉള്ള വാഹനമാണ്. മേജറായിട്ടുള്ള ക്ലെയിമുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. എസ് വേരിയന്റ് എന്ന് പറയുമ്പോൾ ഈ ഒരു വാഹനത്തിൽ ഹോണ്ട പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് സി സി, അതായത് റൗണ്ട് ഫിഗറിൽ നമ്മൾ ആയിരത്തി അഞ്ഞൂറ് സി സി എന്ന് പറയും. ഇതിൽ വരുന്ന നാല് സിലിണ്ടർ ഡീസൽ എഞ്ചിനാണ് ഹോണ്ട ഇതിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. A C, power steering, inbuilt music system, നാല് door power window, central lock, electronic adjustable over mirror, ഇത്രയും ഫീച്ചേഴ്സാണ് കമ്പനി ഈ ഒരു വാഹനത്തിൽ അഡീഷണൽ ചെയ്തിരിക്കുന്നത്. നല്ല വൃത്തിയുള്ള ഇൻറ്റീരിയലുണ്ട്, നല്ല എക്സ്റ്റീരിയലുണ്ട്. ഇതിൻ്റെ സസ്പെൻഷൻ റീസെൻ്റിൽ വർക്ക് ചെയ്ത് നിൽക്കുന്നതാണ്. സസ്പെൻഷൻ പരമായിട്ട് യാതൊരു ഒച്ചപ്പാടോ ബഹളങ്ങളൊന്നുമില്ല, റസ്റ്റിൻ്റെ വിഷയങ്ങളൊന്നുമില്ല, ഫ്ലഡിൻ്റെ വിഷയങ്ങളൊന്നുമില്ല, ആക്സിഡൻറ്റ് വിഷയങ്ങളൊന്നുമില്ല. ഈ ഒരു വാഹനം എടുക്കുന്ന കസ്റ്റമർക്ക് പ്രസന്റിൽ ഈ ഒരു വാഹനത്തിൽ പേയ്മെൻറ്റ് മുടക്കേണ്ടതായ സിറ്റുവേഷൻസ് ഒന്നുമില്ല. ബോഡി ഭാഗമായിക്കോട്ടെ പെയിൻറ്റ് ഭാഗമായിക്കോട്ടെ അല്ലറ ഇല്ലറ പെയിൻറ്റ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട് എങ്കിൽ പോലും മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് വർക്കുകളൊന്നുമില്ല. ഞാൻ നിങ്ങളിലേക്ക് അവതരിപ്പിക്കുന്ന വാഹനത്തിൻ്റെ ഒന്നും നമ്പറുകളൊന്നും ഞാൻ ഹൈഡ് ചെയ്യാറില്ല. അതിൻ്റെ കാരണം പാർട്ടികളുടെ വാഹനങ്ങളും ഞാൻ ബിസിനസ്സിന് വേണ്ടിയിട്ട് എടുക്കുന്ന വാഹനങ്ങളും ഒക്കെ ഈ വീഡിയോയിൽ കൂടി ഞാൻ അവതരിപ്പിക്കാറുണ്ട്. എന്നെ സംബന്ധിച്ച് എപ്പോഴും സുതാര്യമായിരിക്കണം എന്നുള്ളതാണ്. ഞാൻ നമ്പർ ഹൈഡ് ചെയ്യാത്തതിൻ്റെ കാരണം എനിക്കതിനകത്തൊന്നും ഒളിക്കാനില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
തീർച്ചയായും നിങ്ങൾക്ക് ആ നമ്പർ ഞാൻ ഹൈഡ് ചെയ്തതിൻ്റെ കാരണം താല്പര്യമുള്ള ആളുകൾക്ക് ആ നമ്പർ വെച്ച് അതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കാനുള്ള സാഹചര്യങ്ങൾ എല്ലാവർക്കും ഇന്നത്തെ കാലത്ത് ഉണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാം. കമ്പനികൾ ചെന്ന് കഴിഞ്ഞാൽ കമ്പനി അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് ഈ വാഹന വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് എടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മളങ്ങനെ കൊടുക്കുന്നത്. ഞാൻ ആക്സിഡൻറ്റും ഫ്ലഡും ഉള്ള വാഹനങ്ങൾ ഞാൻ അറിഞ്ഞുകൊണ്ട് ഞാൻ വിൽപ്പനയ്ക്ക് വെക്കാറില്ല, ഞാൻ ബിസിനസ്സായിട്ട് എടുക്കാറുമില്ല. അത്യാവശ്യം ക്വാളിറ്റിയുള്ള വാഹനങ്ങളെയാണ് ഞാൻ അവതരിപ്പിക്കാൻ വിൽക്കാനും ഞാൻ ശ്രമിക്കുന്നത്. ഈ വാഹനം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ള ആളുകൾക്ക് എൻ്റെ മൊബൈൽ നമ്പർ ഞാൻ ഇതിൽ ചേർക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഈ വാഹനത്തിൻ്റെ ഈ വാഹനം ഇൻസ്പെക്ട് ചെയ്യുന്നുള്ള സൗകര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതും തീർച്ചയായും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എൻ്റെ സ്ഥലം എൻ്റെ സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയുടെയും കോട്ടയം ജില്ലയുടെയൊക്കെ സമീപ പ്രദേശമായ കൂത്താട്ടുകുളം എന്ന് പറഞ്ഞ സ്ഥലമാണ്. കൂത്താട്ടുകുളം, പിറവം, തലയോലപ്പറമ്പ്, കടുത്തുരുത്തി, കുറവിലങ്ങാട് ഇതിനൊക്കെ അടുത്ത് വരുന്ന ഒരു പ്രദേശമാണ് എലഞ്ഞി എന്ന് പറയുന്നത്. എന്നെ കൂടുതലും വിളിക്കുന്ന ആളുകളൊക്കെ വടക്കൻ കേരളത്തിൽ നിന്നും തിരുവനന്തപുരത്ത് നിന്നൊക്കെ വിളിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ കാസർഗോഡ് നിന്ന് വിളിക്കുന്ന ആളുകളൊക്കെ പറയാം നാനൂറ് കിലോമീറ്റർ ഉണ്ട്, തിരുവനന്തപുരത്ത് നിന്ന് ഇരുന്നൂറ് കിലോമീറ്റർ ഉണ്ട്, കൊല്ലത്ത് നിന്ന് നൂറ്റി മുപ്പത് കിലോമീറ്റർ ഉണ്ട്. ഇത്രയും ദൂരമുണ്ട്. പക്ഷേ പത്തായത്തിൽ നല്ല നെല്ലുണ്ടെങ്കിൽ എലി അങ്ങ് മൂന്നാറിൽ നിന്നും വരുമെന്നൊരു ചൊല്ലുണ്ട്. നല്ലൊരു വാഹനം നിങ്ങൾ നോക്കി നിൽക്കുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് സ്വാഗതം. വിൽപ്പനയ്ക്കായിട്ട് ഞാൻ അവതരിപ്പിക്കുന്ന വാഹനങ്ങളടങ്ങിയ എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണം, ലൈക്കുകൾ ചെയ്യണം, കമൻറ്റുകൾ ചെയ്യണം. വിൽപ്പനയ്ക്കായിട്ടുള്ള മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി നിങ്ങളിലേക്ക് തീർച്ചയായും ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.